ശുചിത്വ മിഷന്റെ ആരോഗ്യ ബോധവൽക്കരണ ചുവരെഴുത്തുകൾ വള്ളിപ്പടർപ്പിനിടയിൽ. തൊടുപുഴ ഗാന്ധി സ്ക്വയറിലുള്ള പൊതുമരാമത്ത് ഓഫീസിന്റെ മതിൽക്കെട്ടിലെ ചുവരെഴുത്താണ് കാട്ടുവള്ളികൾ കയറി മൂടിപ്പോയത്. പൊതു ഫണ്ട് ചെലവഴിച്ച് നടത്തുന്ന മറ്റൊരു പ്രവൃത്തി കൂടി ഉപയോഗരഹിതമാകുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്.
തൊടുപുഴ പൊതുമരാമത്ത് ഓഫീസിന്റെ വിശാലമായ ഭിത്തി കാലാകാലങ്ങളിൽ ആരോഗ്യ സന്ദേശങ്ങൾ എഴുതി ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയാണ് ഉപയോഗിച്ചു വരുന്നത്. കോവിഡ് കാലത്ത് കോവിഡ് പ്രതിരോധം സംബന്ധിച്ച സന്ദേശങ്ങളായിരുന്നു എഴുതിയിരുന്നത്. കോവിഡിന് ശേഷം ശുചിത്വ മിഷൻ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ എഴുതുന്നതിനു വേണ്ടിയാണ് ഭിത്തി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. മലയാളികൾക്ക് വേണ്ടി മലയാളത്തിലും അന്യസംസ്ഥാനക്കാർക്ക് വേണ്ടി ഹിന്ദിയിലും സന്ദേശങ്ങൾ എഴുതി പതിപ്പിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി നല്ല തുകയും ചെലവഴിച്ചിട്ടുണ്ട്. എന്നാൽ മതിലിന്റെ ഒരു ഭാഗത്ത് എഴുതിയിരിക്കുന്നത് പൂർണ്ണമായും മറച്ച് വള്ളിപ്പടർപ്പുകൾ പടർന്നു കയറിയിരിക്കുകയാണ്. പൊതുമരാമത്ത് ഓഫീസ് മുറ്റത്ത് നിന്നാണ് വള്ളിപ്പടർപ്പ് വളർന്ന് മതിൽ മൂടിയിരിക്കുന്നത്. ഈ ഭാഗത്ത് എഴുതിയിരിക്കുന്നത് എന്താണെന്ന് ആർക്കും വായിക്കാൻ കഴിയില്ല. ടൗൺ ഹാളിന്റെ മുറ്റത്തെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നവരെ ഉദ്ദേശിച്ചായിരുന്നു സന്ദേശങ്ങൾ. മഴക്കാലപൂർവ്വ ശുചീകരണം ഈ വർഷം അവതാളത്തിലായതുമൂലം സമാനമായ സാഹചര്യങ്ങൾ നഗരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കാണാൻ കഴിയും. ശുചീകരണ ജോലികൾ കൃത്യമായി നടത്തി വന്നിരുന്ന കാലങ്ങളിൽ ഓഫീസ് വളപ്പിലെ കാടുപടലങ്ങൾ ജീവനക്കാരുടെ നേതൃത്വത്തിൽ വെട്ടിമാറ്റാറുണ്ടായിരുന്നു.